അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം അതാ ഫർസാനയുടെ വീട്ടിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. തലേ ദിവസം ഷെഫി ഉസ്താദ് വന്ന് പറഞ്ഞ ആ ഒരു വാക്കുകൾ അത് ആ ഉമ്മയെയും ഉപ്പയെയും വല്ലാതെ അങ്ങ് സന്തോഷിപ്പിച്ചു. റബ്ബേ, ഇതുവരെ നമ്മൾ പ്രാർത്ഥിച്ചതിന് പടച്ച റബ്ബ് ഉത്തരം നൽകിയിരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷ വാർത്ത അവരുടെ മനസ്സ് നിറഞ്ഞു പോയി. മക്കളെ, നമ്മളെ ഇത്ത വരൂട്ടോ, പൊന്നു മക്കളെ. ഉമ്മ ഇത്താത്ത വരുമോ? ആ വരും, അവരിപ്പോഴേ അങ്ങ് അറേബ്യയിലാണ്. ഇൻഷാ അല്ലാ പൊന്നു മക്കളെ കാണാൻ വൈകാതെ ഇത്താത്ത വരൂട്ടോ. അവർ ശരിക്കും സന്തോഷിച്ചു. ഉമ്മ സത്യം പറയണോ? എന്നും ഉമ്മ ഞങ്ങളെ പറ്റിക്കാറുണ്ടല്ലോ. അല്ല മക്കളെ, ഇത് യഥാർത്ഥമാണ്. കണ്ടില്ലേ ഷെഫി ഉസ്താദ് വന്ന് പറഞ്ഞത്? ആ നമ്മുടെ ഇത്ത അവിടെ ഉണ്ട് കേട്ടോ. അന്ന് ഉപ്പാക്ക് ചായയുമായി വന്ന ഉമ്മ, അല്ലിക്ക എന്താ നിങ്ങൾക്ക് ഇപ്പോഴൊരു മൂഡ് ഓഫിലിങ്ങനെ ഇരിക്കണേ, എന്താ? എടി സംഭവമൊക്കെ ശരി തന്നെയാണ്, പക്ഷെ നമ്മളെ കുട്ടീനെ അങ്ങോട്ട് കണ്ടു കിട്ടണമല്ലോ നമുക്ക്. എവിടെയാണോ എന്താണോ പണി അറിയില്ലല്ലോ. ഈ മസറ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്നാര പെണ്ണെ, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ആടുകളൊക്കെ മേയ്ക്കണ നോക്കണ സ്ഥലം. അവിടെ എത്തിപ്പെട്ട ഒരു പുറത്തുള്ള മനുഷ്യന്മാരെയും കാണാൻ പറ്റൂലല്ലോ. ആ ഒരു ലോകത്തിലായിരിക്കും അവരുടെ ജീവിതം. അങ്ങനെയായി അതിലിങ്ങോട്ട് ഇടപഴകലാണ് അവർ ചെയ്യൽ. നമ്മളെ മോള് അങ്ങനൊരു കെണിയിലാണെങ്കിൽ നമുക്ക് വേഗം എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തല്ലാതെ വഴിയില്ലല്ലോ. ഇക്ക നിങ്ങൾ ബേജാറാകല്ലേ, അവൾക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പടച്ച റബ്ബുണ്ടാവും ഓളെ കൂടെ. അങ്ങനെയാണെങ്കിൽ ഷെഫി ഉസ്താദിന് മെസ്സേജ് അയക്കുമ്പോൾ അവൾ പറയേണ്ടതല്ലേ? അവൾ പറഞ്ഞത് ഇങ്ങനെയാണല്ലോ, എനിക്കിവിടെ നല്ല സുഖാണെന്നാണ്. ഇനി മോനെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊന്നും കൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. ആ നിമിഷം തന്നെ അതാ ഉപ്പ ഷെഫി ഉസ്താദിനെ വിളിക്കുന്നു. ഹലോ മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം ഉസ്താദേ. എന്തേ ഉസ്താദേ രാവിലെ തന്നെ? മോനെ ഒന്നുമില്ല, എൻ്റെ കുട്ടീൻ്റെ വിവരേ ഒന്ന് ശരിക്കും അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഓള് ആ ആടുകളൊക്കെ മേയ്ക്കണ ഭാഗത്താണോ ഓള് ജോലി ചെയ്യണത്? അങ്ങനെയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഓളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണം. പൈസ ഒന്നും ഞമ്മക്ക് വേണ്ട, മോള് ഇവിടെ നിന്നോട്ടെ, ഞമ്മക്ക് ഇവിടെ ഉള്ളത് തിന്നിട്ട് ഇവിടെ ജീവിക്കാം. എങ്ങനെങ്കിലും ഓളിങ്ങോട്ട് എത്തിക്കിട്ടിയാൽ മതി. ഉപ്പാ, അവൾ പറഞ്ഞല്ലോ എനിക്കിവിടെ നല്ല സുഖാണെന്ന്. ഓള് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, അവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ എങ്ങനെയൊക്കെയാണാവോ. മോനെ, ഞങ്ങളോട് സംസാരിക്കാൻ ഒരു പക്ഷേ അവൾക്ക് മടിയായിരിക്കും, കാരണം അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി പോയതല്ലേ. അതുകൊണ്ട് മോനൊന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് അവളെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നോക്കണം. അതിനു വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഉപ്പ, നിങ്ങൾ സമാധാനപ്പെടി, അവൾക്കൊന്നും പറ്റൂല, അവളിപ്പോൾ നല്ല ഹാപ്പിയിലാണെന്നാണ് തോന്നുന്നത്.
ഷെഫി ഉസ്താദ് അവളുടെ ആ മെസ്സേജുകൾ നോക്കി. റബ്ബേ, അവള് എനിക്കാണല്ലോ ആദ്യമായി മെസ്സേജ് അയച്ചത്. അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടോ അതോ എൻ്റെ നമ്പർ ഓർമ്മ വന്നിട്ടോ ഉമ്മയുടെ ഉപ്പയുടെയോ നമ്പർ ഓർമ്മയില്ലായിട്ടോ എന്താന്നാവോ? ഹേയ്, അങ്ങനെ വരാൻ വഴിയില്ല. അങ്ങനെയാണെങ്കിൽ എന്നോട് ചോദിക്കൂലേ നമ്പറ്? എന്നാൽ ഷെഫി ഉസ്താദ് ആ നിമിഷം തന്നെ തിരിച്ച് മെസ്സേജ് അയക്കുന്നു. ഫർസാന, ഉമ്മയും ഉപ്പയും പറയുന്നുണ്ട് നീ എവിടെയാണെങ്കിലും തിരിച്ചു വരുവാൻ വേണ്ടിയിട്ട്. ഉള്ളത് കൊണ്ട് ഇവിടെ ജീവിക്കാം, എങ്ങനെയെങ്കിലും അവർക്ക് അവരുടെ മകളെ വേണം എന്നാണ് പറയുന്നത്. പ്ലീസ് ദയവായി ഇതിന് റീപ്ലൈ കൊണ്ടാ. അങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ട് ഷെഫി ഉസ്താദ് ഫോൺ അവിടെ വെച്ചു. കാരണം അവിടെ ഇപ്പോഴന്നെ ഇപ്പോൾ സുബഹിൻ്റെ സമയമാണ്. അവിടെയാണെങ്കിൽ പുലർച്ചെ 3 മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അവൾ എണീറ്റോട്ടെ, എണീറ്റിട്ട് സാവകാശം റീപ്ലൈ തന്നോളൂ. ഷെഫി ഉസ്താദിന് മറ്റ് ചിന്തകളൊന്നുമില്ല. എങ്ങനെയെങ്കിലും ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും കണ്ണീരൊപ്പണം, അതുമാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അവളുടെ മറുപടിക്ക് വേണ്ടി ഉസ്താദ് കാത്തിരുന്നു. എന്നാൽ ഈ സമയം അങ്ങ് അറേബ്യയിൽ പുലർച്ചെ 3 മണി. സൈത്തൂൻ ബീവിയും അറബി സൈഫുദ്ദീനും ഉറങ്ങുന്ന സമയം. തഹജ്ജുദിനു വേണ്ടി ഉണരാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. പെട്ടെന്ന് സൈത്തൂൻ ബീവിയാണ് ആദ്യം ഉണർന്നത്. സൈഫ്, യാ സൈഫ്, ആ സമയം ടൈമായോ? ഇല്ല. സൈഫ്, സൈഫിന് എന്നോട് വെറുപ്പുണ്ടോ? ബീവി ചോദിക്കുന്നു. ഹേയ്, എന്തിന്? ഞാൻ സത്യമായിട്ട് ചോദിക്കുകയാണ്, എന്നോട് വെറുപ്പുണ്ടോ? ഞാനാണ് പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതിലെ? ഉണ്ടെങ്കിൽ എന്നോട് പറയണം. എന്തിന്? നിൻ്റെ ഇഷ്ടങ്ങളല്ലേ എൻ്റെ ഇഷ്ടം. നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഞാൻ കരുതി. പക്ഷേ സൈഫ്, ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അവളിവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. എന്നോട് ക്ഷമിക്കണം. എന്താ സൈത്തു നീ പുലർച്ചെ തന്നെ ഇങ്ങനെ വിതുമ്പുന്നത്? അല്ല, എനിക്കെൻ്റെ മനസ്സിനുള്ളിൽ തോന്നിയ ഒരു കാര്യമാണത്. അതങ്ങയോട് പറയാൻ ദിവസങ്ങളായി ഞാൻ കാത്തിരിക്കുന്നു. പക്ഷേ എനിക്കത് പറയാൻ കഴിയുന്നില്ല. അതിനു മുമ്പായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? പറ. നമുക്കൊന്ന് ഉംറക്ക് പോകണം. ആ, ഇൻഷാ അല്ലാ, അത് ഞാനും കരുതിയതായിരുന്നു. പക്ഷേ ഞാനും അങ്ങും മാത്രമല്ല, പിന്നെ നമ്മുടെ കൂടെ അവളുമുണ്ടാവും, ഫർസാന. എന്താ, സമ്മതമാണോ? അവളുടെ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അറബി എന്ത് ചെയ്യണം എന്നൊരു നിമിഷം അദ്ദേഹത്തിന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. സൈത്തൂൻ, നീ എന്താ അങ്ങനെ പറയുന്നത്? ഉംറക്ക് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അങ്ങനെ എത്രയോ തവണ പോയിട്ടുണ്ട്. ഈ പ്രാവശ്യം അവളെ കൂടി. അതെ, അവൾ ആദ്യമായിട്ടായിരിക്കും. അവളും കണ്ടോട്ടെ, അവളും ചെയ്തോട്ടെ. നമ്മളെ കൊണ്ടൊരാൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അൽഹംദുലില്ലാ, റാഹത്തല്ലേ. അറബി പ്രത്യേകമായിട്ട് ഒന്നും മിണ്ടിയില്ല. സൈത്തൂൻ, നീ എന്താണ് പറയുന്നത്? നിൻ്റെ ഇഷ്ടം. എന്തൊക്കെ തന്നെയായാലും നീ എൻ്റെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ടല്ലോ, അതന്നെ എനിക്ക് വലിയ സന്തോഷമാണ്. നീ എന്ത് പറഞ്ഞാലും ഞാനത് ഉൾക്കൊള്ളാം. പക്ഷേ തെറ്റുകൾ വരാൻ പാടില്ല ഒരിക്കലും. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹലാലായ രീതിയിൽ എല്ലാത്തിനും ഞാൻ തയ്യാറാണ്. പക്ഷേ അത് ഹറാമാക്കരുത് പ്ലീസ്. ഇല്ല, ഒരിക്കലുമില്ല സൈഫ്. ഞാനതിന് ഹറാമിനൊന്നും കൂട്ടു നിൽക്കുന്നില്ല. പക്ഷേ എന്താ പറഞ്ഞോളൂ. എന്തായാലും വേണ്ടില്ല, ഈ പ്രാവശ്യം ഉംറക്ക് പോകുമ്പോൾ അവളെയും കൂടെ കൊണ്ടുപോകണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇൻഷാ അല്ലാ. ഫർസാന അന്ന് നേരത്തെ ഉണർന്നിരുന്നു. അന്ന് സൈത്തൂൻ ബീവി അവളെ കണ്ടപ്പോൾ പറഞ്ഞു, ഫർസാന അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം ബീവി. ഫർസാന കൈഫാലക്? സൈൻ അൽഹംദുലില്ലാ. ഫർസാനയുടെ മുഖത്ത് ഇന്നൊരു സന്തോഷമുണ്ടല്ലോ. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടിട്ടാണ് സൈത്തൂൻ ബീവി അത് ചോദിച്ചത്. അൽഹംദുലില്ലാ. വീട്ടിലേക്ക് വിളിച്ചോ? എല്ലാവരോടും സംസാരിച്ചോ? അറബിയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് എന്ത് പറയണം എന്നായിപ്പോയി. ഇല്ല, ഞാൻ ജസ്റ്റ് ഒരു മെസ്സേജ്. എന്തിന്? വിളിക്കണം, വിളിച്ച് സംസാരിക്കണം, വീഡിയോ കോൾ ചെയ്യണം. എന്താ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ വിളിക്കുവാൻ വേണ്ടിയിട്ട്? ഏ ഇല്ല, ഇൻഷാ അല്ലാ ഇന്ന് വിളിക്കണം. ആ ആയിക്കോട്ടെ. പിന്നെ അതിനു മുമ്പായിട്ട് എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്. എന്ത് കാര്യം? ആ അത് ഒരു കാര്യമാണ്. അതായത് ഞാനും അർബാവും ഉംറക്ക് പോവാണ്, കൂടെ നീയും. എന്താ നിനക്ക് താല്പര്യമുണ്ടോ? അത് കേട്ട് ഫർസാന ഞെട്ടിപ്പോയി. റബ്ബേ, ഞാനിവിടെ ജീവിക്കുന്നത് തന്നെ ആ ഒരു രീതിയിലാണ്. ഇപ്പോൾ പഠിച്ചോനെ, അള്ളാഹുവിൻ്റെ കഅബ ഷരീഫിലേക്ക് ഇത്രയും വലിയ തെറ്റ് ചെയ്ത ഞാൻ എങ്ങനെ പോകും? എനിക്കറിയുന്നില്ല. അവളതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാനോ ഉംറക്കോ? എന്താ എൻ്റെ ഫർസാന, നിനക്കിനി എല്ലാം എളുപ്പമായിരിക്കും ഇൻഷാ അല്ലാ. ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം നിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എളുപ്പമാക്കി തരും. അതിൽ യാതൊരു സംശയം വേണ്ട. അവൾക്ക് എന്ത് പറയണം എന്നറിയുന്നില്ല. ശരിയാണ്, ഞാനിവിടെ എത്തിപ്പെട്ടതാണ്. ഇവിടുത്തെ ഇവർ പറയുന്നതനുസരിച്ച് നിൽക്കണം, അങ്ങനെയാണല്ലോ. അൽഹംദുലില്ലാ, എൻ്റെ വീട്ടിലേക്കൊക്കെ അത്ര ക്യാഷൊക്കെ അയക്കാൻ കഴിഞ്ഞു. ഇനി എൻ്റെ വീട്ടുകാർക്ക് വിളിക്കണം, അതിനുള്ള ഫോണും എല്ലാം തന്നു. അങ്ങനെയൊക്കെ ആവുമ്പോൾ മര്യാദകേട് കാണിക്കുന്നത് ഒട്ടും ശരിയല്ലല്ലോ എന്ന് മനസ്സിലാക്കിയ ഫർസാന സൈത്തൂൻ ബിയുടെ മുഖത്ത് നോക്കി പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു.
ആ ഇൻഷാ അല്ലാ, അപ്പം നമുക്ക് പോകാം കേട്ടോ. അപ്പം നാളെ രാവിലെ തന്നെ ഒരുങ്ങിക്കോ. ഫർസാന, ഡേറ്റിന് പ്രോബ്ലംസ് ഒന്നുമില്ലല്ലോ? ഒരു നിമിഷമാണ് അവർ അത് ഓർത്തത്. അവൾ പറഞ്ഞിരുന്നല്ലോ 2 ദിവസം മുമ്പേ അവൾക്ക് പീരിയഡ്സിൻ്റെ ടൈമാണെന്ന്. അല്ലോ, സോറി സോറി മോളെ, സാരമില്ല കേട്ടോ, നമുക്ക് അടുത്ത ആഴ്ച എന്തൊക്കെ തന്നെയാലും പോകാം. ഈ ആഴ്ച ഇങ്ങനെ അങ്ങ് പോട്ടെ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. പാവം ആ അറബി പെണ്ണിൻ്റെ വിചാരം ഇവൾക്ക് ശരിക്കും പീരിയഡ്സിൻ്റെ ടൈമാണെന്നായിരുന്നു. പക്ഷേ അതൊന്നുമല്ലായിരുന്നു. അവൾ താൽക്കാലികമായി അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ഒരു അടവ് പ്രയോഗിച്ചതായിരുന്നു. പലതവണ അവൾ വിചാരിച്ചു, പഠിച്ചോനെ എൻ്റെ ഗർഭമൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ വേണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഉപ്പയെ ഇങ്ങോട്ട് വരുത്തട്ടെ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആകെ ഞാൻ പെട്ടുപോകും. തൽക്കാലം ഒന്നും പറയണ്ട, അറിയുമ്പോൾ അറിയട്ടെ, പഠിച്ചോനെ നീ കാക്ക്. അവൾക്ക് നല്ല ഭയമുണ്ടായിരുന്നു അവിടെ നിൽക്കുന്നതിൽ. തൻ്റെ ഭർത്താവിനോട് എങ്ങനെയെങ്കിലും ഈ ഒരു വിവരം പറയണം. എന്തൊക്കെ തന്നെയായാലും കുഞ്ഞുങ്ങളുണ്ടാകാൻ ശേഷിയുള്ളവളാണ് തൻ്റെ കൂടെയുള്ള തൻ്റെ ഫർസാന. അതുകൊണ്ട് തന്നെ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കി അവളെ അങ്ങ് വിവാഹം കഴിക്കുവാൻ വേണ്ടി പറയണം. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള മറുപടി എന്താണാവോ? എന്തൊക്കെ തന്നെയായാലും അത് സമ്മതിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ വിജയിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞിനെയെങ്കിലും എനിക്ക് താലോലിക്കണം. അതിനുള്ള ആഗ്രഹം കൊണ്ടാണ് സത്യമായിട്ടും പഠിച്ചോനെ എനിക്ക് എൻ്റെ ഉദ്ദേശം അതാണ്. എനിക്ക് എന്തായാലും ഒരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ല. അപ്പം എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞിനെങ്കിലും എനിക്കൊന്ന് താലോലിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് പഠിച്ചോനെ ഞാനിങ്ങനെ ഒരു ത്യാഗത്തിന് മുതിരുന്നത്. എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, എൻ്റെ ഭർത്താവ് അവളെ കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ചിട്ട് അതൊരു കുഞ്ഞിക്കാലുണ്ടായി കഴിഞ്ഞാൽ റബ്ബേ ഞാൻ എത്ര ഭാഗ്യവതിയായിരിക്കും. ആ കുഞ്ഞിനെ എനിക്ക് നെഞ്ചോട് ചേർക്കണം. അത്രക്കും കൊതിയാണ് ഒരു കുഞ്ഞിനെ കിട്ടുന്നത്. ആ രാത്രിയിൽ അതാ ഫർസാന തൻ്റെ ഭർത്താവിനോട് ഈ കാര്യം പറയുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഭർത്താവ് അവിടെ തൻ്റെ റൂമിൽ തന്നെ കാത്തിരിക്കുന്നു. എത്രയായിട്ടും ബീവി അങ്ങോട്ട് ചെല്ലുന്നേയില്ല. എന്തു പറ്റി ഇവൾക്ക്? ഒരു നിമിഷം അറബി വിചാരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴതാ തൻ്റെ റൂമിൻ്റെ വാതിൽ തുറന്നുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ബീവി വരുന്നു. ശരിക്കും അറബി അവളുടെ ആ വരവ് കണ്ട് ഞെട്ടിപ്പോവുകയാണ്. ആഹാ സൈത്തൂൻ, മാഷാ അല്ലാ, ഇന്ന് വളരെയധികം മനോഹരിയായിട്ടുണ്ടല്ലോ, എന്തു പറ്റി? സേഫ് എങ്ങനെയുണ്ട്? മാഷാ അല്ലാ, സൂപ്പറായിട്ടുണ്ട്. ഈയൊരു വസ്ത്രം എനിക്ക് മാത്രമല്ല കേട്ടോ, പിന്നെ എനിക്കുമുണ്ട് ഫർസാനക്കുമുണ്ട്. അത് കേട്ട് ശരിക്കും അറബി ഞെട്ടിപ്പോയി. എന്ത് ഫർസാനക്കോ? ഇത് രാത്രിയിൽ സാധാരണയായി ഭാര്യമാർ യൂസ് ചെയ്യുന്ന വസ്ത്രമല്ലേ എൻ്റെ സൈത്തൂൻ? അത് ആ ഓക്കെ, അവൾക്ക് നാട്ടിൽ കൊണ്ടുപോകാനായിരിക്കും അല്ലേ? അല്ല, ഒരിക്കലുമല്ല. പിന്നെ അത് പറഞ്ഞോ? പറ.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്തൊക്കെ തന്നെയാലും നീ വാങ്ങുന്നതെല്ലാം അവൾക്ക് ഷെയറിട്ട് വാങ്ങുന്നുണ്ടല്ലോ, അതും ഒരു ഭാഗ്യം തന്നെ. സാധാരണയായി പെണ്ണുങ്ങൾക്ക് ഈ ഒരു പരിപാടി ഉണ്ടാവാറില്ല. തനിക്ക് കിട്ടുന്നതൊന്നും മറ്റൊരാൾക്ക് കിട്ടരുത് എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷെ നീ നേരെ തിരിച്ചാണല്ലോ പെണ്ണേ. എന്ത് പറ്റി നിനക്ക്? നീ എന്താ ഇങ്ങനെ? കളിയാക്കിക്കൊണ്ട് അറബി ചോദിച്ചു. സേഫ്, എൻ്റെ മനസ്സിൽ ചില ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തീർത്തു തരാൻ എൻ്റെ സൈഫിന് കഴിയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എങ്ങനെ? അതൊക്കെ പടച്ച റബ്ബിനല്ലേ കഴിയുള്ളൂ. ആ പടച്ച റബ്ബിന് കഴിയും, പക്ഷേ നമ്മൾ കൂടി ചില തീരുമാനങ്ങൾ എടുക്കണ്ടേ? എന്നാൽ ശരിയായിരിക്കും. എന്താണ് നീ പറയുന്നതെന്ന് എനിക്ക് വ്യക്തമായില്ല. അറബി മുഖം ചുളിച്ചു. സേഫ്, നമ്മൾക്ക് ഏതായാലും മക്കളില്ല. അതിന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നോ പ്രോബ്ലം, എനിക്ക് നീയുണ്ട് നിനക്ക് ഞാനുണ്ട് എന്നൊക്കെ പലവട്ടത് പറഞ്ഞതാണല്ലോ. വീണ്ടും വീണ്ടും ഇപ്പം എന്താ? പക്ഷെ എനിക്ക് വേണം മക്കളെ. ഇത് നല്ല കൂത്ത്. മക്കളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിൻ്റെ യൂട്രസ് എടുത്ത് ഒഴിവാക്കി നിനക്ക് ഇനിയും മക്കൾ വേണമെന്ന് പറഞ്ഞ എന്താ എൻ്റെ പെണ്ണെ ഞാൻ ചെയ്യുക? ഒക്കെ പടച്ചവൻ്റെ വിധിയല്ലേ. പടച്ച റബ്ബ് ഇഷ്ടപ്പെട്ടവർക്ക് പടച്ച റബ്ബ് മക്കളെ കൊടുക്കുക. ഇഷ്ടമുണ്ടായിട്ട് അങ്ങനെയല്ല, അള്ളാഹു വിധിച്ചവർക്ക്. ആ അല്ലാത്തവർക്ക് മക്കളെ പടച്ചവൻ കൊടുക്കില്ല. ഇൻഷാ അള്ളാഹ് പിന്നെ നമുക്ക് പരലോകത്തും നമുക്ക് അള്ളാഹു നൽകിക്കോളും. സേഫ്, അങ്ങനെയൊന്നുമല്ലല്ലോ, ദുനിയാവിൽ തന്നെ അതിനുള്ള ചാൻസുകൾ അനവധിയാണല്ലോ. ജെയ്ത്തൂൻ എന്താണ് പറയുന്നത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ദയവായി ഒന്ന് വ്യക്തമാക്കിയാലും. ഞാൻ പറയട്ടെ, എന്നെന്തെങ്കിലും പറയോ? ഇല്ല, പറയില്ല, പറ. എൻ്റെ സേഫ്, ഞാൻ അങ്ങയുടെ ഒരു ഭാര്യയാണ്, പക്ഷെ മക്കളില്ല. എന്നാൽ ഫർസാന, അവൾ മക്കളുണ്ടാകാൻ യോഗ്യതയുള്ള ഒരു പെണ്ണാണ്. അതിന് അവൾ വിവാഹിതയല്ല. അവൾ വിവാഹിതയല്ല ഒരിക്കലും. ഇനി നാട്ടിൽ പോയിട്ടായിരിക്കും വിവാഹം കഴിക്കുന്നത്. കാണാൻ സുന്ദരിയാണ്, വളരെയധികം നല്ല മോളാണ്, എനിക്കിഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് പറ പറ. അറബി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കൂ? അവൾ തേങ്ങുകയാണ്. ജെയ്ത്തൂൻ, നീ കരയാതെ കാര്യം പറയൂ. അങ്ങ് അവളെ സ്വീകരിക്കുമോ? എന്തിന്? ഭാര്യയായി? ജെയ്ത്തൂൻ പ്ലീസ്, നീ എന്തൊക്കെയാണ് ഈ പുലമ്പുന്നത്? ഇതായിരുന്നോ നീ ഇത്രയും സമയം കെട്ടിച്ചുറ്റി പറഞ്ഞിരുന്നത്? ഇതാദ്യമേ അങ്ങ് പറഞ്ഞുകൂടായിരുന്നോ? എന്ത് നിനക്ക് എങ്ങനെ തോന്നുന്നു പെണ്ണെ? ഈ ദുനിയാവിൽ ഏതെങ്കിലും ഒരു പെണ്ണിന് ഇങ്ങനെ മനസ്സ് വരുമോ?
സ്വന്തം ഭർത്താവിനെ കൊണ്ട് മറ്റൊരു പെണ്ണിനെ കെട്ടിക്കേണ്ട ഒരു വാക്കുകൾ ആരെങ്കിലും ഉച്ചരിക്കോ? മറന്നിട്ടെങ്കിലും? പല രീതിയിൽ അവിഹിതങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നീ പറഞ്ഞതുപോലെ ഏതെങ്കിലും പെണ്ണ് പറയോ? പറ സൈത്തൂൻ, നീ പറ. എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം? ഞാൻ അങ്ങനെ ചെയ്യും നിനക്ക് തോന്നുന്നുണ്ടോ? നീയല്ലാതെ ഒരു ഭാര്യ, ഹേയ്, എനിക്കത് എൻ്റെ മനസ്സിലേക്ക് തന്നെ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. വേണ്ട, ജീവിതത്തിൽ എനിക്കൊരൊറ്റ ഭാര്യ മതി, അത് മാത്രം മതി എനിക്ക്. അതിൽ കുഞ്ഞുങ്ങളുണ്ടായാലും ഇല്ലെങ്കിലും ശരി. ദയവായി ഈ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് എന്നെ നീ വിഷമിപ്പിക്കരുത്. സൈത്തൂൻ, നിനക്ക് എങ്ങനെ അത് കഴിഞ്ഞടി? സൈത്തൂൻ ബീവിയെ അതാ അറബി കെട്ടിപ്പിടിച്ച് അദ്ദേഹം വിതുമ്പുന്നു. സേഫ്, ഞാൻ യഥാർത്ഥത്തിൽ പറഞ്ഞതാണ്. അങ്ങക്ക് ഒരു കുഞ്ഞ് എനിക്ക് തരാൻ പറ്റിയില്ല. അവൾക്കെങ്കിലും തരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കൊഞ്ചിക്കാമല്ലോ. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടം കൊണ്ടാണ്. സത്യമായിട്ടും എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞാവുമ്പോൾ എൻ്റെയും കുഞ്ഞു പോലെ തന്നെയല്ലേ. അതുകൊണ്ടാണ് പ്ലീസ് ഞാൻ ഇതിനൊരുങ്ങിയത്. എന്നാലുണ്ട് സൈത്തൂൻ, എനിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നോടത് പറയാൻ? ഞാൻ നിന്നെ ഉപേക്ഷിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇതുവരെ ഒരു പെണ്ണിൻ്റെ മുഖത്തേക്കും ഞാൻ അറിഞ്ഞുകൊണ്ട് മറ്റൊരു ചിന്തയിൽ നോക്കിയിട്ടില്ല. എൻ്റെ ജോലിക്കാരുടെ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ട്, അവർക്ക് സാലറി കൊടുക്കുവാൻ വേണ്ടി, നിർദ്ദേശങ്ങൾ കൊടുക്കുവാൻ വേണ്ടി. അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഒരു പെണ്ണിൻ്റെ മുഖത്തേക്കും ഞാൻ അനാവശ്യ രീതിയിൽ നോ, ഇല്ല. സൈത്തൂൻ, സുന്ദരിയായ മാലാഖ പോലുള്ള നീയുള്ളപ്പോൾ എന്തിനെനിക്ക് മറ്റൊരു പെണ്ണിൻ്റെ സ്നേഹം, മറ്റൊരു ഭാര്യ എനിക്കെന്തിനെ? നീയുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കേട്ട് അവൾക്ക് എന്ത് പറയണമെന്നായിപ്പോയി. സൈത്തൂൻ ബിബി ഒരു നിമിഷം മിണ്ടാതെ നിന്നു. ഞാൻ എൻ്റെ സേഫിനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ ആഗ്രഹം കൊണ്ടാണ്. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ഒരു കുഞ്ഞിനെ. എനിക്ക് ഒരു കുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ ഞാനൊന്ന് വാരി പുണർന്നിരുന്നു. പക്ഷേ ആരാൻ്റെ കുഞ്ഞിനെ പറ്റില്ലല്ലോ, ആരും തരില്ലല്ലോ നമ്മൾക്ക് സ്വന്തമായിട്ട്. അതും എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞെന്ന് പറയുമ്പോൾ എനിക്ക് കൂടെ ഇതിൽ അവകാശമുണ്ടല്ലോ, എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞാകുമ്പോൾ. അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് മസറയിൽ വെച്ച് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ മുതൽ തന്നെ ഞാൻ വിചാരിച്ചതാണ്, ആ കുട്ടി കുതിരക്കും ഒട്ടകത്തിനും വെള്ളമൊഴിച്ച് കൊടുക്കുന്നു, ഗോതമ്പിട്ട് കൊടുക്കുന്നു, ഓരോന്ന് കൊടുക്കുമ്പോൾ അറിയാതെയാണ് അവൾ എൻ്റെ കണ്ണിൽപ്പെട്ടത്. ചെറിയ പ്രായം, അധികം പക്വതയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാലറിയും. അവളെ കണ്ടപ്പോൾ ഒരുപാടങ്ങ് ഇഷ്ടമായി. അതുകൊണ്ടാണ് പിറ്റേ ദിവസം അങ്ങയോട് ഞാൻ കാണണമെന്ന് പറഞ്ഞത് എൻ്റെ ഉദ്ദേശം അതായിരുന്നു, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരിക, എന്നിട്ട് നിങ്ങൾക്കിഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളവളെ നിക്കാഹ് കഴിച്ച് കൂടെ കൂട്ടുക എന്നുള്ള, അതിനു വേണ്ടി ഞാൻ എത്ര ദിവസം മാറിത്തരാൻ തയ്യാറാണ്. ഈ മണിയറ അവൾക്ക് വേണ്ടി ഞാൻ ഒഴിച്ചിട്ട് കൊടുക്കും. സത്യമായിട്ടും എൻ്റെ നെഞ്ചിലെ ആഗ്രഹം കൊണ്ടാണ്. പ്ലീസ് എൻ്റെ അർബ, എന്നോട് ക്ഷമിക്കണം, തെറ്റായി പോയെങ്കിൽ ആഗ്രഹം കൊണ്ട് പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ ആ നിമിഷം അറബിയും സൈത്തൂൻ ബീവിയും ആ റൂമിൽ കരഞ്ഞു പോയ നിമിഷങ്ങളായിരുന്നു അത്. സൈത്തൂൻ, നീ ഇന്നെൻ്റെ സന്തോഷമല്ല നീ കളഞ്ഞല്ലോ പെണ്ണേ. അല്ല, ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് സന്തോഷം ഇല്ലെങ്കിലും ഒരു പക്ഷേ നാളെ നിങ്ങൾക്ക് നല്ല സന്തോഷമായിരിക്കും. ഞാൻ വാക്ക് തരുന്നു, എനിക്ക് വേണ്ടി അവളെ നിങ്ങൾ കല്യാണം കഴിച്ചേ മതിയാവൂ. പ്ലീസ്. ഞാൻ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായി നിൽക്കാം. എൻ്റെ ദിവസങ്ങളിൽ ഞാൻ പകുതി മുക്കാലും ദിവസങ്ങൾ അവൾക്ക് വേണ്ടി നൽകാം. എനിക്ക് കുറഞ്ഞ ദിവസങ്ങൾ മാത്രം മതി അങ്ങയോട് സംസാരിക്കാൻ. ബാക്കി എല്ലാ ദിവസങ്ങളും അവൾക്ക് വേണ്ടി ഞാൻ തരും, ഉറപ്പാണ്. ഹേ സൈത്തൂൻ, പ്ലീസ്, ദയവായി എനിക്കതിനെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ ഇവിടെ സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പ്ലീസ്, ദയവായി. സൈത്തൂൻ കരയുകയാണ്. സൈഫ്, പ്ലീസ്, ഇന്ന് മുതലേ ഞാനിവിടെ നിന്ന് മാറിത്തരാം ഈ റൂമിൽ നിന്ന്. അങ്ങ് തനിച്ചാകുമ്പോൾ അങ്ങേക്ക് തോന്നും കൂടെ ഒരു ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ. അതിനു വേണ്ടിയിട്ട് ത്യാഗം സഹിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് അങ്ങയുടെ റൂമിൽ നിന്ന് അങ്ങ് മാറിത്തരാൻ ഞാൻ ഇന്നു മുതൽ ഒരുക്കമാണ്. ഇന്നു മുതൽ എൻ്റെ അർബാവ് നിങ്ങൾ ഒറ്റയ്ക്ക് കിടക്കണം ഇവിടെ. അങ്ങനെ ആകുമ്പോൾ തോന്നും ഒരു പെണ്ണുണ്ടായിരുന്നെങ്കിലെന്ന്. ആ ദിവസം എന്നാണോ അന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവളെ നിക്കാഹ് കഴിപ്പിച്ച് തരും. അന്ന് നിങ്ങൾ ഒന്നാവണം, അതിൽ കുഞ്ഞിക്കാലുണ്ടാവണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മനസ്സിലെ ആഗ്രഹം സാധിപ്പിച്ചു തരുമോ പ്ലീസ്? എൻ്റെ പൊന്നല്ലേ, ഞാൻ എന്ത് വേണമെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാം, എന്തിനു വേണ്ടിയും തയ്യാറാണ്. അങ്ങനെ അതാ അവൾ ആ കാര്യം പറയുന്നു. എന്നാൽ ഈ കാര്യം തൻ്റെ പ്രിയപ്പെട്ട പിതാവിനോട് വിവരമറിയിക്കണം എന്നുള്ള കാര്യവും അവൾക്ക് തോന്നുകയാണ്. ഒരു പക്ഷേ തൻ്റെ ഭർത്താവ് അവളെ നിക്കാഹ് കഴിക്കുകയാണെങ്കിൽ തന്നെ ആർക്കും ഒരു തെറ്റിദ്ധാരണ വരാൻ പാടില്ല. അതിനു മുമ്പ് തന്നെ അന്ന് രാത്രി തന്നെ അതാ തൻ്റെ പിതാവിനെ സൈത്തൂൻ ബിബി ഫോൺ ചെയ്യുന്നു. ഹലോ ബാബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. യാ ബിൻതി കൈഫ് ഹാലക്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അതാ അവർ സംഭാഷണം ആരംഭിക്കുന്നു. അവസാനമായി അദ്ദേഹം പറയുന്നു, എൻ്റെ കുട്ടിക്ക് വിഷമൊന്നും വരരുതിട്ട ഒരു കാര്യത്തിലും. പടച്ച റബ്ബാണ് നമുക്ക് മക്കളെ തരുന്നത്. അള്ളാഹു ഇവിടെ തന്നില്ലെങ്കിൽ നാളെ അവിടെ നിന്ന് തരും. അതുകൊണ്ട് എൻ്റെ കുട്ടി ക്ഷമിച്ച് ജീവിക്കണം കേട്ടോ. നിനക്ക് നല്ലൊരു ഭർത്താവിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അത് കൈവിട്ട് നീ കളിക്കരുത് കേട്ടോ മോളെ. യാ ബാബാ. എന്താ മോളു? ബാബാ, എൻ്റെ മനസ്സിൽ എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താ മോളു? എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം, എനിക്ക് എന്തായാലും കുട്ടികളില്ല, എൻ്റെ സൈഫിന് മക്കളുണ്ടാകും. എനിക്ക് അതിന് കഴിവുണ്ടായില്ല. അതിന് പകരമായിട്ട് എൻ്റെ സൈഫിൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതെങ്ങനെ? ബാബ, മറ്റൊരു വ്യക്തിയെ, മറ്റൊരു പെൺകുട്ടിയെ സൈഫിനെ കൊണ്ട് നിക്കാഹ് കഴിപ്പിക്കുക. അത് കേട്ട് ശരിക്കും അയാൾ ഞെട്ടിപ്പോയി. യാ ബിൻതി, മോളെ നീ എന്തൊക്കെയാണ് പറയുന്നത്? അതെ ബാബ, എനിക്ക് സമ്മതമാണ്. എനിക്ക് എൻ്റെ ഭർത്താവിനെ കൊണ്ട് മറ്റൊരുത്തിയെ കല്യാണം കഴിപ്പിച്ച് എനിക്കതിൽ കുഞ്ഞുങ്ങളുണ്ടാവണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ബാബ. പ്ലീസ് എന്നെ അതിനു വേണ്ടി സമ്മതിക്കണം. അത് കേട്ട അവളുടെ പിതാവ് ശരിക്കും ഞെട്ടുകയാണ് ഉണ്ടായത്. എൻ്റെ മകളുടെ ആഗ്രഹം വളരെയധികം വിചിത്രമാണ്. അധികം ആളുകളും ചെയ്യാത്ത പരിപാടിയാണ്. അങ്ങനെ ചെയ്താൽ തന്നെ ഫസ്റ്റൊക്കെ ഓക്കെ ആയിരിക്കും, പിന്നീട് അങ്ങോട്ട് പ്രശ്നങ്ങളും കലഹങ്ങളും ബഹളങ്ങളുമായിരിക്കും. എന്തിനാ എൻ്റെ പെണ്ണെ, നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇതിനെ തയ്യാറെടുക്കുന്നത്? നീ എന്ത് കരുതിയിട്ടാണ്? ആ പിതാവിൻ്റെ ആ വാക്കുകൾക്ക് മുമ്പിൽ അവൾ പറയുകയാണ്, ബാബാ, എൻ്റെ തീരുമാനം ഉറച്ചതാണ്. എനിക്കതിന് താല്പര്യമാണ്. അതിന് പറ്റിയൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. യാ അല്ലാ, എന്തൊക്കെയാണ് മോള് പറയുന്നത്? മോളെ, നീ സ്വബോധത്തോടു കൂടി തന്നെയാണോ ഈ പറയുന്നതൊക്കെ? അതെ ബാബാ, സേഫ് വേറെ നിക്കാഹ് കഴിക്കട്ടെ, അതിൽ മക്കളുണ്ടാകട്ടെ. ആ മക്കളെങ്കിലും എനിക്ക് കാണണം, എനിക്കവരെ വാരി പുണരണം. അത്രക്കും സ്നേഹം കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ് ബാബ എന്നെ ഇതിൽ നിന്ന് നിങ്ങളൊരിക്കലും എതിർപ്പ് പ്രകടിപ്പിക്കരുത് ഈ ഒരു കാര്യത്തിനോട്. ശരിക്കും പറഞ്ഞാൽ അവളുടെ ബാബക്ക് എന്ത് പറയണം എന്നായിപ്പോയി. ബാബ നേരെ അവരുടെ ഭാര്യയുടെ അടുത്തും ഈ ഒരു കാര്യം പറയുന്നു. ശരിക്കും ഞെട്ടിപ്പോകുന്ന വാർത്ത. ആ ഉമ്മ പറയുന്നു, മോൾക്കെന്താ സുഖമില്ലേ? ആരെങ്കിലും ഇങ്ങനെയുള്ളതിന് തുനിയുമോ? പക്ഷെ എൻ്റെ മോൾക്ക് മക്കളില്ലല്ലോ, അതുകൊണ്ട് ആഗ്രഹം കൊണ്ടായിരിക്കും. ആ എന്ത് പറയണം എന്നവർക്കറിയുന്നില്ല. നേരെ സൈഫുദ്ദീനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കണം. അവൾ പറയുന്നത് യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ തന്നെ അതാ ബാബ നേരെ വിളിക്കുന്നു സൈഫുദ്ദീൻ്റെ ഫോണിലേക്ക്. തൻ്റെ മരുമകൻ സൈഫുദ്ദീൻ. ഹലോ, അസ്സലാമു അലൈക്കും യാ ബാബ. വഅലൈക്കും അസ്സലാം. സൈഫ്, സൈത്തൂൻ പറഞ്ഞത് നീ അറിഞ്ഞില്ലേ? അദ്ദേഹം ഒരു നിമിഷം മിണ്ടാതെ നിന്നു. മക്കളില്ലാത്തതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്, അവളെ നീ വിവാഹം കഴിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. അതിനുവേണ്ടി. ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ശരിക്കും സൈഫുദ്ദീന് എന്ത് പറയണം എന്നായിപ്പോയി. ഒരു നിമിഷം അദ്ദേഹവും പകച്ചു നിന്നു. അത് അവൾ ഓരോന്ന് പറയുകയാണ് ബാബ, അതൊന്നും ഒരിക്കലും. അവസാനമായി ആ പിതാവ് പറയുന്നു, യാ സൈഫ്, എൻ്റെ മകള് ഈ ദുനിയാവിൽ നിന്ന് സങ്കടപ്പെടുന്നത് കാണാൻ എനിക്ക് താല്പര്യമല്ല, എനിക്കതിനിഷ്ടമല്ല. അവളുടെ ഇഷ്ടം, സന്തോഷം, അതുമാത്രമേ ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ മരുമകൻ സൈഫും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. സൈഫിനെ എന്ത് പറയണം എന്ന് അറിയുന്നില്ല, എന്ത് ചെയ്യണം. സൈത്തൂൻ ബിബി പറഞ്ഞു, ബാബ വിളിച്ചോ? എന്ത് പറഞ്ഞു? നിന്റെ സന്തോഷം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്ന്. അത് കേട്ട് സൈത്തൂൻ ബീവി ചിരിച്ചു. കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു, മാഷാ അല്ലാ, സന്തോഷം. എൻ്റെ ഭർത്താവ് എൻ്റെ സന്തോഷം ഇതുവരെ നഷ്ടപ്പെടുത്തിയിട്ടില്ല, ഇനിയും അങ്ങനെ. ഫർസാന ഈ ഒരു കാര്യം അറിയുന്നേയില്ല. തൻ്റെ ഭർത്താവ് ആകാൻ പോകുന്ന അറബി ഒരിക്കലും അറബി തന്നെ നിക്കാഹ് കഴിക്കും എന്നവൾ ഒരിക്കലും വിചാരിച്ചതേയില്ല. അവൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുമില്ല. അവൾക്ക് ഒരേ ഒരു ഭയം അവളുടെ ഗർഭം മാത്രമാണ്. അതറിയും, അതാരെന്ന് പറഞ്ഞാൽ ഉത്തരവാദി ആരെന്ന് പറയും. ആ ഒരു ടെൻഷൻ മാത്രമാണ് അവൾക്കുള്ളത്. ഒരിക്കലും ഇത്രക്കും വലിയ കോടീശ്വരനായ ഒരു അറബി തന്നെ നിക്കാഹ് കഴിക്കുന്ന കാര്യം അവൾ അറിയുന്നേയില്ല. ഇൻഷാ അല്ലാ ആ ഒരു കാര്യം നമ്മുടെ സൈത്തൂൻ ബീവി അവളെ ബോധിപ്പിക്കും. അത് എങ്ങനെയായിരിക്കും, അവളുടെ പ്രതികരണം എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിലെ ആരെങ്കിലൊക്കെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ. കാരണം വീഡിയോ കാണുന്ന അത്ര പോലും ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. എങ്കിലും മാഷാ അല്ലാ ഒരുപാട് ആളുകൾ ഇന്ന് ചെയ്യുന്നുണ്ട്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്യണേ. ഇൻഷാ അല്ലാ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയറും ചെയ്യണം. പടച്ച റബ്ബ് എല്ലാവർക്കും സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ.